2029-ൽ ഒറ്റത്തവണയായി തെരഞ്ഞെടുപ്പ്, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് സമിതി റിപ്പോർട്ട് ഇന്ന്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് പഠിക്കാൻ നിയോഗിച്ച മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി ഇന്ന് റിപ്പോർട്ട് സമർപ്പിച്ചേക്കും. സമിതിയുടെ റിപ്പോർട്ട് തയ്യാറായി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ആണ് റിപ്പോർട്ട് കൈമാറുന്നതായാണ് വിവരം. എല്ലാ തെരഞ്ഞെടുപ്പും ഒന്നിച്ച് നടത്താൻ സമിതി ശുപാർശ ചെയ്യും. 2029-ൽ നിയമസഭ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ ഒറ്റത്തവണയായി നടത്താൻ സമിതി നിർദ്ദേശിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. കേരളം ഉൾപ്പെടെ ചില നിയമസഭകളുടെ കാലാവധി ഒറ്റത്തവണ വെട്ടിച്ചുരുക്കുവാനും സമിതി ശുപാർശ ചെയ്യും. ഒറ്റ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സാമ്പത്തിക രംഗത്തും സമൂഹത്തിനും ഗുണകരമെന്നും സമിതി റിപ്പോർട്ടിൽ ശുപാർശ ചെയ്യുന്നതായും സൂചന. പണച്ചെലവ് കുറയ്ക്കാൻ കഴിയുമെന്നും സമിതി പറയുന്നു. രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതിയിൽ കേന്ദ്രമന്ത്രി അമിത്ഷാ, അധീർ രഞ്ജൻ ചൌധരി, ഗുലാം നബി ആസാദ് തുടങ്ങിയ എട്ട് അംഗങ്ങളാണുള്ളത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.